നിങ്ങളുടെ വേദനയിൽ ഞാൻ നിൽക്കുന്നു എന്നും കാണിക്കാൻ വേണ്ടി ഇത്തരം മൗലവിമാർ ഇവരെ ഇളക്കി വിട്ടുകൊണ്ടിരിക്കുക. പക്ഷേ ഇനി അതൊന്നും കാക്ക വല്ലാണ്ട് വില പോകത്തില്ല. കാരണം എന്താണെന്നറിയാമോ? ജനങ്ങൾക്ക് വെളിവ് വെച്ചു. ഇപ്പൊ തന്നെ നമുക്കറിയാം, ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലായില്ലേ? അതെ, ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനം, ആ സ്ഥാപനത്തിൽ ഇവര് കയറി ചെന്നിട്ട് ഇവർക്ക് ആ സ്ഥാപനത്തിന്റെ നിയമങ്ങൾ മാറ്റണമെന്ന് പറഞ്ഞ് ഇവർക്ക് ഹിജാബ് വേണം, അത് നടപ്പില്ല ഈ നാട്ടിൽ എന്നാണ് ഈ കേരളം ഈ ഒരൊറ്റ വിഷയത്തിൽ പ്രതികരിച്ച് നമ്മൾ കണ്ടത്. കാരണം ഈ സ്ഥാപനത്തില് മുസ്ലിങ്ങൾക്കു മാത്രമായിട്ടൊരു നിയമം, ഹിന്ദുക്കൾക്കു മാത്രമായിട്ടൊരു നിയമം, ക്രിസ്ത്യാനികൾക്കൊരു നിയമം, അത് ഇവിടെ നടക്കില്ല. ആ നിയമങ്ങള് ഇവിടെ നടക്കില്ല. മറിച്ച് നിങ്ങൾ നിങ്ങളുടെ മതം മതനിയമം പാലിക്കാനാണെങ്കിൽ നിങ്ങളുടെ മതസ്ഥാപനങ്ങളിലാണ് പോകേണ്ടത്. ഇവർക്ക് ഒരു മുസ്ലിം സ്ഥാപനത്തിൽ പോകാമല്ലോ. ഇവർക്ക് മുസ്ലിം സ്ഥാപനത്തിൽ പോയി കഴിഞ്ഞാല് ഇവർക്ക് ഇവരുടെ നിയമങ്ങൾ കൃത്യമായിട്ട് പാലിക്കാം. ഇവർക്ക് ഹിജാബ് ഇടാം, ഇവർക്ക് നമസ്കരിക്കാൻ സ്ഥലം കിട്ടും, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നടക്കും. പക്ഷെ എന്നാലും ഞങ്ങൾക്ക് അപ്പിക്കുപ്പായം ധരിക്കുന്ന ഈ നിയമം തന്നെ വേണം എന്നിവര് പറഞ്ഞിട്ട് ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനത്തിൽ ചെന്നുണ്ടാക്കിയ ഈ പ്രശ്നത്തിന്റെ അന്തസത്ത എന്താണ് എന്ന് ഇന്ന് കേരളത്തിന് മനസ്സിലായില്ലേ? ഇത് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മളൊക്കെ അഹോരാത്രം പ്രയത്നിക്കുന്നത്. ഇതുപോലെ തന്നെയായിരുന്നു നിർമ്മല സ്കൂളില് ഞങ്ങൾക്ക് എന്താ ഹിജാബ് ധരിച്ചാല്, അല്ല അതിവിടെ പറ്റില്ല, ഞങ്ങൾക്ക് എന്താ നമസ്കരിക്കാൻ സ്ഥലം തന്നാല് അതിവിടെ പറ്റില്ല. ഇപ്പൊ ഈ കുട്ടി തന്നെ മുജാഹിദ് സ്കൂളിലാണ് എറണാകുളത്ത് പഠിച്ചത്. മാധ്യമങ്ങൾ പറയുന്നത് ശരിയാണെങ്കിൽ ഈ ഒരു വർഷത്തിനകത്ത് ഈ ഏതാണ്ടൊരു മൂന്നോളം ടി സി ഈ കുട്ടി വാങ്ങിക്കഴിഞ്ഞു. എല്ലായിടത്തും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കുട്ടി എന്ന രൂപത്തിലാണ് മാധ്യമങ്ങളിൽ നിന്ന് നമുക്ക് ഈ കുട്ടിയുടെ വിഷയം കാണാൻ പറ്റുന്നത്. ഇപ്പോൾ പി ടി എ പ്രസിഡന്റ് തന്നെ പറഞ്ഞു, ജൂൺ മുതൽ ഈ കുട്ടി ആ സ്കൂളിൽ പഠിക്കാൻ വരുന്നുണ്ട്. ഇതുവരെ ഈ കുട്ടി ആ സ്കൂളിന്റെ യൂണിഫോം ധരിച്ചാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഒക്ടോബർ ഏഴാം തീയതി തന്നെ ഈ കുട്ടിക്ക് ഹിജാബ് ധരിച്ചു വന്ന് ഈ രൂപത്തിൽ മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റി പോപ്പുലർ ഫ്രണ്ടുകാരുടെ മേൽനോട്ടത്തിൽ ഒരു പ്രശ്നമുണ്ടാക്കണമെങ്കിൽ ഈ കുട്ടി നിസ്സാരക്കാരിയായിട്ടുള്ള ഒരു കുട്ടിയല്ല. ഈ കുട്ടിക്ക് വേണ്ടത് സമൂഹ മാധ്യമങ്ങളിൽ ഹിജാബ് വിഷയവുമായി ഉയർന്നു വരണമെന്ന് തന്നെയായിരുന്നു. എന്നിട്ട് ഇവർക്ക് വേണ്ടി വാദിക്കുന്ന ആളുകൾ മാധ്യമങ്ങളിൽ വന്നിട്ട് പറയുന്ന വില കുറഞ്ഞ രീതികൾ നിങ്ങൾ കേട്ടിരുന്നോ?
മൂത്ത കുട്ടി റഷ്യയിൽ എം ബി ബി എസ് പഠിക്കുവാണ്. വേറൊരു കുട്ടി ഏതോ യൂറോപ്യൻ രാജ്യത്താണ് പഠിക്കുന്നത്. എന്തായിരുന്നാലും ശരി, ഇവരുടെ തലയ്ക്കകത്തുള്ളത് ഈ മതവും മത നിയമങ്ങളുമാണെങ്കിൽ ഇവര് പഠിച്ച് ഡോക്ടറായിട്ട് എന്താ, എഞ്ചിനീയർ ആയിട്ട് എന്താ, കളക്ടറായിട്ട് എന്താ? ഇവരുടെ തലയ്ക്കകത്തുള്ളത് ഈ നിയമങ്ങളാണല്ലോ, ഈ ആശയങ്ങളാണല്ലോ. നമ്മൾ വിചാരിച്ചതുപോലെ ഇനിയും ഇവർക്ക് ക്രിസ്ത്യൻ മാനേജ്മെന്റ്, ഹിന്ദു മാനേജ്മെന്റ് സ്ഥാപനങ്ങളിൽ പോയി നമസ്കരിക്കാൻ, മുസല്ല വിരിക്കാൻ പറ്റില്ല. ഇനി നിങ്ങൾക്ക് ഹിജാബും പൊക്കിപ്പിടിച്ച് അള്ളാഹു അക്ബർ എന്ന് ക്രിസ്ത്യൻ ഹിന്ദു സ്ഥാപനങ്ങളിൽ ചെന്ന് വിളിക്കാൻ പറ്റില്ല. കാരണം എന്തെന്നറിയാമോ? അവരുണർന്നു. നിങ്ങളുടെ കപട മതേതരത്വം എന്താണ് എന്ന് അവർക്ക് മനസ്സിലായി.
നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു ഇൻഫ്ലുവൻ ഇൻഫ്ലുവൻസർ ആയിട്ട് അതല്ലെങ്കിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണ് ആയിഷ എന്ന കൊല്ലംകാരി. ഇന്നലെ ഈ ആയിഷ എന്ന് പറഞ്ഞ പെൺകുട്ടി, ഏകദേശം ഒരു പത്ത് വയസ്സ് പന്ത്രണ്ട് വയസ്സ് പ്രായമുള്ള ഈ പെൺകുട്ടി ഇരിഞ്ഞാലക്കുടയില് വിദ്യാഭ്യാസ മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിന്റെ മണ്ഡലത്തിൽ വന്നിട്ട് ഒരു ഷോ കാണിക്കുകയാണ്. അപ്പോൾ ഈ ഈ ഷോയിൽ ഈ പെൺകുട്ടിയെ ഇത്ര നാളും മതേതരത്തിന്റെ ഭാഗമായിട്ട് ഒക്കെയാണ് അദ്ദേഹത്തിന് അവിടെ മതം കണ്ടിരുന്നില്ല. ഈ പെൺകുട്ടിയുടെ കാര്യത്തിൽ
ഒരു കാര്യം കൂടി പറയട്ടെ, ഈ പെൺകുട്ടി ഒരു ബ്ലോഗറാണ്. സമൂഹ മാധ്യമങ്ങളിൽ തലയിൽ തട്ടമിടാതെ നല്ല രൂപത്തിൽ മേക്കപ്പ് ഒക്കെ ചെയ്തു വരുന്ന ഒരു കൊച്ചു പെൺകുട്ടി. ഈ പെൺകുട്ടി ഇന്നലെ വരെ സമൂഹ മാധ്യമങ്ങളിൽ ചെയ്ത വ്ലോഗിൽ തട്ടമില്ലാത്ത വീഡിയോസ് ആണ് അധികവുമുള്ളത്. ആ സമയത്ത് ഈ കുട്ടിയെ കൊണ്ട് തട്ടമിടിയിക്കാൻ ഇവർക്ക് കഴിഞ്ഞില്ല. ഈ കുട്ടിയെയോ ഈ കുട്ടിയുടെ മാതാപിതാക്കളെയോ മതം പഠിപ്പിക്കാൻ കഴിഞ്ഞില്ല. ആ കുട്ടിക്ക് സ്വർഗത്തിന്റെ വാതിലുകൾ തുറന്നു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. മുസ്ലിങ്ങളെ, ജിഹാദികളെ, നിങ്ങളുടെ നാടകം ഇന്നീ കേരളം മനസ്സിലാക്കിയിട്ടുണ്ട്.
മതം കണ്ടിരുന്നില്ല നമ്മൾ. കാരണം അവരൊരു ഇൻഫ്ലുവൻസർ, അവരൊരു സാമൂഹ്യ മാധ്യമത്തിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന എന്തൊക്കെയോ ഷോകൾ കാണിക്കുന്നു, അവരുടെ അവകാശമാണ്. ഇന്നലെ അവർ രാഷ്ട്രീയമായിട്ടാണ് ഇരിഞ്ഞാലക്കുടയിൽ വന്ന് ഇടപെട്ടത്. ആർ ബിന്ദു നമുക്കറിയാം, വിജയരാഘവന്റെ ഇടതുപക്ഷ നേതാവ് വിജയരാഘവന്റെ കെയർ ഓഫിൽ അവിടെ ഇരിഞ്ഞാലക്കുട സീറ്റ് കിട്ടി. അങ്ങനെ മന്ത്രിയായ മന്ത്രിയാണ് ആർ ബിന്ദു. അവർ ഇരിഞ്ഞാലക്കുട ഒരു കത്തോലിക്ക സഭ ഇതിടെ അതല്ലെങ്കിൽ ഹിന്ദു ക്രിസ്ത്യൻ വോട്ടുകളുടെ കേന്ദ്രത്തിൽ നിന്നാണ് ജയിച്ചു പോയെന്ന് ബിന്ദു ഓർത്തിരിക്കട്ടെ. ഈ സ്ത്രീ വന്നിട്ട്, ഈ പെൺകുട്ടി, കുഞ്ഞു കൊച്ച്, ഒരു പത്ത് വയസ്സുള്ള പെൺകുട്ടി ആയിഷ എന്ന് പറഞ്ഞ പെൺകുട്ടി കൊല്ലത്ത് നിന്ന് ഇരിഞ്ഞാലക്കുട വന്നിട്ട് സ്റ്റേജിൽ നിന്നിട്ട് തട്ടിട്ട ആളെ വിളിക്കണം. അതൊക്കെ നമ്മളിപ്പോ ഒരു ഇപ്പൊ ഇന്നത്തെ കാലത്ത് എല്ലാവരും ഇപ്പൊ ക്യാമറയുടെ മുമ്പിൽ കാണിക്കുന്നതൊക്കെ നമുക്ക് കണ്ടാലറിയാം അത് നാച്ചുറൽ ആണോ അതല്ലെങ്കിൽ അത് സെറ്റ് ചെയ്ത് വെച്ചതാണോ എന്ന് കണ്ടറിയാം.
അതെ,
ഇത് സെറ്റ് ചെയ്ത് വെച്ചതാണെന്ന് കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം. ആരെങ്കിലും ഉണ്ടോ, തട്ടിട്ട് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പൊ ഒരു പെൺകുട്ടി ഇതൊക്കെ സെറ്റാക്കി വെച്ചൊരു ഒരു ഷാളും കൊണ്ടുവരുന്നു, എന്നിട്ട് തലയിലിടുന്നു. ഈ ഷാൾ ഞാൻ ഇട്ടാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുന്നു.
ഈ പെൺകുട്ടി കുഞ്ഞു കൊച്ച് എന്ന് രാഷ്ട്രീയത്തിൽ ഇടപെടുന്നോ അന്ന് ആ വിഷയം നമ്മൾ രാഷ്ട്രീയമായിട്ട് തന്നെ കൈകാര്യം ചെയ്യും. ഇതിനു മുമ്പ് ഞാനൊരു ആറു വയസ്സുകാരി ആയിഷേനെ അറിയുന്നത് പ്രവാചകന്റെ അമ്പത്തിനാല് വയസ്സുള്ള പ്രവാചകന്റെ ഭാര്യയായിട്ടായിരുന്നു ആ ആറു വയസ്സുകാരി ആയിഷേനെ ഞാൻ ഖുറാനിൽ നിന്ന് പഠിച്ച ആയിഷ.
കൊടുക്ക്
ആ ആയിഷ ഇതിലും അന്തസ്സുണ്ടായിരുന്നു. ആറു വയസ്സുകാരി പ്രവാചകന്റെ ഭാര്യ, അമ്പത്തിനാല് വയസ്സുകാരൻ പ്രവാചകന്റെ ഭാര്യ ആയിഷ. നിങ്ങളും ഖുറാനിൽ പോയി വായിച്ച് പഠിക്കണം ആ ആയിഷയുടെ കഥ. രണ്ട് ആയിഷമാര്, ഒന്ന് ഇന്നലെ ഇരിഞ്ഞാലക്കുട വന്ന ആയിഷയും മറ്റേത് ആയിരത്തി നാനൂറ് വർഷം മുമ്പ് ആറു വയസ്സുള്ള ആയിഷ ആയിഷ പ്രവാചകനെ വിവാഹം കഴിച്ച ആയിഷ. എന്റെ ലക്ഷ്യം അവഹേളിക്കലല്ല, ഒരു മതത്തെയോ വിശ്വാസത്തെയോ അവഹേളിക്കലല്ല. ജനങ്ങൾ തീരുമാനിക്കാൻ വേണ്ടി എഴുതി വെച്ച കാര്യങ്ങൾ ഞാൻ പറയാറുണ്ട്. അതുപോലെ എഴുതി വെച്ച കാര്യമാണ് ആറ് ഇത് ആറ് വയസ്സെന്ന് പറയുന്നത്. എനിക്ക് ചില ഉസ്താദുമാർ വന്നിട്ട് പറയേണ്ടത് അത് ആറല്ല എട്ട് വയസ്സാണ് അല്ലെങ്കിൽ ഒമ്പത് വയസ്സാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കളിപ്പിക്കുന്ന പരിപാടിയുണ്ട്. അതെവിടെയെങ്കിലും പോട്ടെ. ഇനി ഞാൻ ചോദിക്കുകയാണ്, ഇവർ രാഷ്ട്രീയം ഈ കുഞ്ഞു കൊച്ചു വന്നിട്ട് രാഷ്ട്രീയം ഇരിഞ്ഞാലക്കുട വന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ വ്യക്തമായിട്ട് അങ്ങോട്ട് ഞാൻ പറയാണ്. ഇവര് പ്രതിപാദിക്കുന്ന വിഷയം പള്ളുരുത്തിയിലെ ഈ സെന്റ് റീത്ത സ്കൂളിലെ ആ കന്യാസ്ത്രീയുടെ ഇതിനെ പറ്റിയാണ്. അവർ പറഞ്ഞത് എനിക്ക് തട്ടിട്ടുന്ന വരുന്നത് കാണുന്നത് ഭയമാണെന്ന് എന്തോ വാക്ക് ഈ കന്യാസ്ത്രീയുടെ വായിന്ന് വന്നു എന്ന് പറയണം. ഈ കേസിന് ആസ്പദമായ പെൺകുട്ടി പിതാവും മാതാപിതാക്കളുമായിട്ട് സെന്റ് റീത്ത സ്കൂളിൽ വന്നപ്പോ ഈ സ്കൂളിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇവിടുത്തെ യൂണിഫോം ഇതാണ്, ഇവിടെ തട്ടിടാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
എല്ലാവരും
അത് ആ സ്കൂളിന്റെ പരമാധികാരമാണ്. പരമാധികാരം കത്തോലിക്ക സഭയുടെ, ഇന്ന് കേരളത്തിനും ഇന്ത്യക്കും വിദ്യാഭ്യാസം കൊടുത്ത കത്തോലിക്ക സഭയുടെ പരമാധികാരമാണ്. ഞാൻ ക്രിസ്തീയ കത്തോലിക്ക സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ട്.
കേരളത്തിൽ സർവോപരി ഇന്ത്യയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പ്രാധാന്യം നൽകി മതം മാത്രമല്ല പഠിക്കേണ്ടത്, പൊതുവിദ്യാഭ്യാസവും കൂടി മുസ്ലിങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞ് പള്ളികളോടൊപ്പിച്ച് കൂടങ്ങൾ സ്ഥാപിച്ച് പള്ളിക്കുടം എന്ന ഒരു ആശയം പോലും സമൂഹത്തിന് സമ്മാനിച്ച, ഇന്ത്യക്ക് സമ്മാനിച്ച, കേരളത്തിൽ ആ ഒരു ആശയം വളർത്തിക്കൊണ്ടുവന്ന ക്രിസ്ത്യാനികളോടാണ് ഇന്ന് ആ സ്ഥാപനത്തിനകത്തേക്ക് ഇവര് മതം കടത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്.
അവസാനം എനിക്കൊരു തെറ്റ് പറ്റി. എന്റെ കുട്ടികളെ കൊണ്ടുവന്ന് ഞാൻ ഇസ്ലാമിക ഇത് പഠിക്കുമെന്ന് പറഞ്ഞ അമേരിക്കയിലാണ് പഠിക്കുന്നു പറഞ്ഞ ഒരു ഇസ്ലാമിക സ്കൂളിൽ കൊണ്ടുവന്നാക്കി ഫീസ് അടച്ചിട്ട്. ആ സ്കൂളിൽ പഠിച്ച പഠിപ്പിച്ച ഏതൊരു ഉസ്താദിന് ഇവിടെ അമേരിക്കയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ തീവ്രവാദ പ്രവർത്തനം, ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട് അതിനെപ്പറ്റി, തീവ്രവാദം നടത്തിയത് ആ അവിടെ മോസ്കിൽ പോയവരാ. അതവിടെ നിൽക്കട്ടെ, ഞാൻ വ്യക്തമായിട്ട് അങ്ങോട്ട് പറയാം. ഈ പെൺകുട്ടിയോട് ഈ കന്യാസ്ത്രീ നാല് മാസം മുമ്പ് ചേരുമ്പോ സ്കൂളിൽ ചേരുമ്പോ പറഞ്ഞിട്ട് വേറെ ഏതോ സ്കൂളിൽ നിന്ന് ടി സി വാങ്ങിയിട്ട് ടി സി വാങ്ങി കറങ്ങി നടക്കണം മതം വളർത്താനായിട്ട്. ആ സ്കൂളിലെ കന്യാസ്ത്രീ വ്യക്തമായിട്ട് ആ കന്യാസ്ത്രീയുടെ കുറച്ച് നിൽക്കും. ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ കന്യാസ്ത്രീയുടെ കൂടെ നമ്മൾ കേരള പൊതുസമൂഹം ഉറച്ചു നിൽക്കണം. കുറഞ്ഞ പക്ഷം ഹിന്ദുവും ക്രിസ്ത്യാനിയും മറ്റേ ശശികല ടീച്ചറൊക്കെ പറഞ്ഞോണം എലക്ഷൻ.
നമ്മൾ വിചാരിച്ചതെന്തോ അത് കുറിക്കുകൊണ്ടു. കേരളത്തിലെ ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം ഇനിയും വച്ച് താമസിപ്പിക്കരുത്. അങ്ങനെ ഇനിയും ഈ മതേതരന്മാരാണ് എന്ന രൂപത്തിലുള്ള ഈ ജിഹാദികളുടെ കാപഢ്യം തിരിച്ചറിഞ്ഞ് ഐക്യപ്പെട്ടിട്ടില്ലെങ്കിൽ ഒന്നുകിൽ ബംഗാൾ ഉൾക്കടൽ, അതല്ലെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്രം ചാടിച്ചാവാനേ പറ്റൂ.
വരണേ, ഉണരണം. എലക്ഷൻസ് വരണേന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ എസ് ഡി പി I ചൂട് മാറ്റി. അങ്ങ് വടക്കുന്ന് ലീഗിന്റെ സന്ദേശം വന്നു, ഇതൊന്ന് തണുപ്പിക്കാൻ. കാരണം കൊച്ചിയിൽ ഇട്ട് കളിച്ചു കഴിഞ്ഞാൽ കേരളം മൊത്തമാക്കി കിട്ടും. എഴുപത് എഴുപത്തഞ്ച് ശതമാനമാണ് ഹിന്ദു ക്രിസ്ത്യാനിയും. പിന്നെ ഈ മുസ്ലിമുകൾ പോലും ഇന്ന് മാറ്റി കുത്തണേ കുത്ത് ഞാൻ പറഞ്ഞില്ല, എക്സ് മുസ്ലിമുകളുടെ കളിയാണ്. ഇവർ ഗതി കെട്ടിയിരിക്കുകയാണ്. കാരണം ഇവർ ജനസംഖ്യകളെ ഉണ്ടാക്കാൻ നോക്കിയാലും ഇപ്പുറത്തെ കൂടെ എക്സ് മുസ്ലിമുകൾ പുതിയ തലമുറ ഇവരുടെ കൂടെ നിൽക്കണില്ല, പിടിച്ച് തട്ടം കിട്ടൊക്കെ തട്ടൊക്കെ ഏൽപ്പിച്ച് നോക്കണതാണ്. ഈ കന്യാസ്ത്രീയുടെ കൂടെ കേരള പൊതുസമൂഹം നിൽക്കണം. ഒരു പക്ഷെ മതമേലധ്യക്ഷന്മാർ പിൻവാങ്ങും. കാരണം അവർക്ക് അവരുടെ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടുപോകാനും രാഷ്ട്രീയമായിട്ടുള്ള ഭയവും അവരെ കൊടുക്കുന്നുള്ള ഭയം ഉള്ളതുകൊണ്ട് ഈ പറഞ്ഞ തേലക്കാടനൊക്കെ ഇതിന്റെ ആൾക്കാർ, തേലക്കാടൻ ഹമാസിന്റെ കോണാൻ ഇട്ടിട്ട് പട്ടം അഞ്ചു വർഷം ഇട്ട വെള്ളമുടുപ്പിന്റെ മേലെ ഹമാസിന്റെ കോണാൻ കെട്ടി നടക്കുന്ന തേല പോൾ തേലക്കാട്ട് എന്ന അച്ഛൻ, പിന്നെ ഒരു മലരൻ നാടൻ, ഇവരൊക്കെ ഇതിന്റെ ഇത് ഈ അപ്പുറത്ത് ഇപ്പുറത്തില്ലാണ്ടിട്ട് ചാടിച്ചു കൊണ്ടുവന്ന അവരുടെ ലക്ഷ്യം ഇലക്ഷൻ വരുമ്പോൾ ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിന്റെയും വോട്ടും മതേതൃത്വം പറഞ്ഞ് വലിച്ചെടുത്തിട്ട് ഈ സുഡാപ്പികൾക്ക് കൊടുത്ത് ഇവിടെ സുഡാപ്പി ഭരണം കൊണ്ടുവരലാണ് ഇതിന്റെയൊക്കെ ലക്ഷ്യം. നമ്മൾ ഉറച്ചു നിൽക്കണം. ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ വീണ്ടും വീണ്ടും പറയും, കാരണം നമുക്ക് ഓർമ്മയുടെ ഇത്തിരി കുറവുണ്ട്. അപ്പൊ ഈ
ഓർമ്മ കുറവായതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ചില ആളുകൾ അധികാരത്തിൽ കയറുന്നത്. അതുകൊണ്ട് കേരളത്തിന്റെ മതേതരത്വം ഉണർന്ന് പ്രവർത്തിക്കേണ്ടുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. കേരളത്തിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഇനിയെങ്കിലും ഈ കാപട്യം, ജിഹാദികളുടെ കപട മതേതരത്വം തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ വലിയ വില കൊടു.